മസ്ഊദ് സഖാഫി, അല്ലാഹുവേ ഖബർ സന്തോഷത്തിലാക്കി കൊടുക്കണേ അല്ലാ. കേവലം നാൽപ്പത്തിയൊന്ന് വയസ്സ് മാത്രമേ ദുനിയാവിൽ ജീവിക്കാൻ അള്ളാഹു അവസരം നൽകിയ നല്ലൊരു പണ്ഡിതനാണ്. ഇന്നലെ മഹാനായ ഉസ്താദിന്റെ ജനാസ കാണാൻ ചെന്നിട്ട് ആ പൂമുഖത്തൊരു ചുംബനം വെച്ചിട്ട് അവിടുന്ന് പിരിയാൻ നേരത്തെ മുഖത്തേക്ക് നോക്കുമ്പോ എന്തൊരു അന്തസ്സോടെയുള്ള കടത്തമാണെന്നറിയോ, എന്തൊരു പുഞ്ചിരിയോടെയുള്ള കടത്തമാണെന്നറിയോ. അല്ലാഹുവേ, ഞങ്ങൾക്കും അതുപോലെ നല്ല പുഞ്ചിരിയോടെ ആളുകൾ കൊതിച്ചു പോകുന്ന കോലത്തില് ഒന്ന് കിടക്കാനുള്ള അവസരം നൽകണേ അല്ലാ. ജീവിതത്തിൽ എപ്പോഴും ബഹുവന്യരായ ശൈഖുനാ ചെറിയ പി ഉസ്താദ് മസ്ഊദ് സഖാഫിയുടെ ഉസ്താദാണ്. ആ ഉസ്താദിനോട് എല്ലാത്തിലും പിന്തുടർന്ന ശിഷ്യനാണ് മസ്ഊദ് സഖാഫി എന്ന് തോന്നുകയാണ്. ചെറിയ പി ഉസ്താദ് വഅദ് പറയുമ്പോ മുഖത്ത് വല്ലാത്തൊരു പുഞ്ചിരിയാണല്ലോ. അതേ പുഞ്ചിരിയാണ് മസ്ഊദ് സഖാഫിയുടെ മുഖത്ത് നമ്മൾ കണ്ടത്. അതുപോലെ ചെറിയ പി ഉസ്താദിനൊരു ആത്മീയ ഉപദേശം കേൾക്കുമ്പോ കൽബ് പൊട്ടാത്ത ആളുകളില്ലല്ലോ. അതുപോലെ ഹൃദയത്തിലേക്ക് തുളച്ചു കയറുന്ന ഉപദേശം നടത്തിയ ഉസ്താദാണ് ബഹുമാനപ്പെട്ട മസ്ഊദ് സഖാഫി. നാട്യങ്ങളില്ലാത്ത, കാട്ടിക്കൂട്ടുകളില്ലാത്ത, കോപ്പരാട്ടിത്തരങ്ങളില്ലാത്ത ജീവിതത്തിന്റെ ഉടമയാണ് മഹാനായ ചെറിയ പി ഉസ്താദ്. അതുപോലെ മഹാനായ മസ്ഊദ് സഖാഫിയെ നോക്കിയാൽ അവിടെ നാട്യങ്ങളില്ല, പ്രകടനപരതയില്ല. സുബ്ഹാനല്ലാഹ്, നല്ലൊരു മനുഷ്യനായി പണ്ഡിതനായി നമ്മളുടെ മുന്നിൽ ജീവിച്ചു. പോരാ, വഫാത്തിന്റെ വേള പോലും നിങ്ങളൊന്ന് നോക്കൂ. ചെറിയ പി ഉസ്താദിന്റെ വഫാത്തിന്റെ വിവരം വന്നത് ഒരു നേരം പുലരുമ്പോഴാണ്. പെട്ടെന്നുള്ള വാർത്തയാണ്, അപ്രതീക്ഷിതമായി കേട്ടതാണ്, കേട്ടവരൊക്കെ നടുങ്ങിപ്പോയതാണ്. ഇതുപോലെ മസ്ഊദ് സഖാഫി തലേ ദിവസം അതാ ജന്മനാട്ടില് ഗൂഡല്ലൂരിനടുത്ത് ദേവർശോലയില് നല്ല ഉപദേശം നടത്തി കുടുംബക്കാരോട് എല്ലാ നിലക്കും പരിചയം പുതുക്കിയിട്ട് നാലു മണിക്കന്ന് വന്ന് കിടന്നുറങ്ങിയിട്ട് സുബ്ഹാനല്ലാഹ്, ഒരൊന്നര മണിക്കൂറങ്ങ് ഉറങ്ങിയിട്ട് സുബഹി നിസ്കരിക്കാൻ എഴുന്നേറ്റ് ക്ഷീണം തോന്നിക്കിടന്ന് അവിടുന്ന് വഫാത്താകുന്നു. വാർത്ത കേട്ടപ്പോ ഞെട്ടിപ്പോകാത്ത ആളുകളുണ്ടോ? വാർത്ത കേട്ടപ്പോ കൽബ് പടയാത്ത ആളുകളുണ്ടോ? ഇന്നലെ ഉസ്താദ് അവറുകളുടെ വീട്ടിലേക്ക് ചെന്നപ്പോ തലേ ദിവസം പോലും വയലിന് പോകാൻ ഉപയോഗിച്ച വാഹനം അവിടെയുണ്ട്. ആ വാഹനത്തിന്റെ പിൻഭാഗത്തുള്ള ഗ്ലാസിന്റെ മുകളില് അവിടുത്തെ മക്കളാണോ എഴുതിയത് എന്ന് അറിയില്ല, ആ പൊടി പിടിച്ച ഗ്ലാസിന്റെ മുകളിൽ എഴുതി വെച്ചിട്ടുണ്ട്, ഉപ്പച്ചി മരിച്ചു എന്ന്. മക്കൾ എഴുതിയതാവാൻ സാധ്യതയുണ്ട് എന്ന് തോന്നുന്നു. ഉപ്പച്ചി മരിച്ചു എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. സുബ്ഹാനല്ലാഹ്. എല്ലാ വിഷയത്തിലും ഉസ്താദിനോട് പിന്തുടർന്ന് വഫാത്ത് പോലും ഉസ്താദിന്റെ പോലെ അങ്ങ് പോയിട്ട് നമ്മളെ കൊതിപ്പിച്ച മഹാനാ മസ്ഊദ് സഖാഫി ഉസ്താദ്. അല്ലാഹുവേ, ഖബർ സന്തോഷത്തിലാക്കണേ അല്ലാഹ്. ഇന്നലെയും കാസർഗോഡ് ജില്ലയിൽ വയലേറ്റിട്ടുണ്ട്. ഇന്ന് മംഗലാപുരത്ത് വയല് പറയാനേറ്റ ദിവസമാണ്. പക്ഷേ ഇന്ന് ഖബറിലുള്ള രാത്രിയാണ്. ആദ്യത്തെ മൂന്ന് രാത്രികൾ വല്ലാത്ത രാത്രിയാണ്. പക്ഷേ മസ്ഊദ് സഖാഫിയെ സംബന്ധിച്ചിടത്തോളം ഹാഫിളാണല്ലോ, ആലിമാണല്ലോ, മുദരിസാണല്ലോ, വായിലാണല്ലോ, ആളുകൾക്കിടയിൽ സൽസ്വഭാവത്തോടെ ജീവിച്ച മഹാനാ. നാല് ആളുകളെ സ്വർഗം കൊതിക്കുമെന്ന് മുത്തുനബി പറഞ്ഞപ്പോ അതിൽ ഒരാളെ പറഞ്ഞത് താലിൽ ഖുർആൻ, ഖുർആൻ പഠിച്ച് പാരായണം ചെയ്യുന്ന ആളുകളെ സ്വർഗം കൊതിക്കുമെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മസ്ഊദ് സഖാഫിയുടെ ഇന്നലത്തെ കിടത്തം കണ്ടപ്പോ സ്വർഗം കണ്ട് കിടക്കുന്നത് പോലെ തോന്നിപ്പോവാൻ. അല്ലാഹുവേ, ദറജ വർദ്ധിപ്പിച്ചു കൊടുക്കണേ അല്ലാ. ഞങ്ങൾക്കും അതുപോലെ മയ്യത്ത് കാണുന്ന ആളുകൾക്ക് മുഴുവനും ഇതെന്തൊരന്തസ്സുള്ള കിടത്തമാണല്ലാ എന്ന് പറയാൻ പറ്റുന്ന കോലത്തിൽ അല്ലാഹുവേ ചിരിച്ചുകൊണ്ട് കിടക്കാൻ ഞങ്ങൾക്കും തൗഫീക്ക് നൽകണേ അല്ലാ.
ഖുർആനുമായി ജീവിച്ചു മസ്ഊദ് സഖാഫി. ഖുർആനാണ് അവിടുത്തെ ജീവിതം. നിങ്ങൾ ആലോചിച്ചു നോക്ക്, എത്ര എത്ര ഖുർആൻ പ്രഭാഷണങ്ങൾ മഹാനവറുകൾ നടത്തിയിട്ടുണ്ട്. മജ്ലിസിലുള്ള ഒരാൾ പോലും എഴുന്നേറ്റ് പോകില്ല. അത്ര നല്ല ശൈലിയിൽ കാമ്പല്ലാത്ത ഒരു സംസാരമാവ നാവിൽ നിന്ന് വരാറില്ല. വലിയ സൂക്ഷ്മത പുലർത്തിയ നല്ലൊരു യുവ പണ്ഡിതൻ. ഞാൻ ആലോചിക്കുകയാണ്, കുറച്ച് കൊല്ലം മുമ്പ് മംഗലാപുരത്ത് ഒരു വയലും കഴിഞ്ഞ് തിരിച്ചിങ്ങനെ വന്നു. ഇറങ്ങിയ സമയത്ത് ഞാൻ കൊയിലാണ്ടിയിലാണ് ഇറങ്ങിയത് ട്രെയിനിൽ. ഏകദേശം ഒരാറു മണിയായിട്ടുണ്ട് കൊയിലാണ്ടിയിൽ ഇറങ്ങുമ്പോൾ. സുബഹി ഖളാ ആവാൻ പത്തിരുപത് മിനിറ്റ് കൂടെ മാത്രമേ ബാക്കിയുള്ളൂ. അപ്പൊ കൊയിലാണ്ടി സ്റ്റോപ്പിൽ ഇറങ്ങിയപ്പോൾ മസ്ഊദ് സഖാഫി അവിടെ ഇറങ്ങിയിട്ടുണ്ട്, ഒരു മുത്തഅല്ലിമുണ്ട് കൂടെ. അങ്ങനെ ഞാൻ എൻ്റെ വാഹനത്തിൽ കയറ്റി നേരെ പള്ളിയിലേക്ക് ചെന്നു. നിസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷം ഞാൻ ചോദിച്ചു, ഉസ്താദെ എന്താ ഇവിടെ ഇറങ്ങിയത്, വണ്ടി ഇവിടെ അല്ലേ എന്ന് ചോദിച്ചു. അവ എന്നോട് പറഞ്ഞു, എൻ്റെ വണ്ടി കോഴിക്കോടാ ഉള്ളത്, വണ്ടി കോഴിക്കോടാ ഉള്ളത്. പിന്നെന്തേ ഉസ്താദെ ഇവിടെ ഇറങ്ങിയത് എന്ന് ചോദിച്ചപ്പോ കോഴിക്കോട് എത്തുമ്പോഴത്തേക്ക് സുബഹി ഖളാ ആയി പോകും, അതുകൊണ്ട് ഇവിടെ ഇറങ്ങി സുബഹി നിസ്കരിച്ച് ഇനി കോഴിക്കോട്ടേക്ക് ബസ്സിൽ പോകാന്ന് വിചാരിച്ചതാണ്. മസ്ഊദ് സഖാഫിയുടെ പ്രഭാഷണത്തിൽ ഏറെയും നമ്മൾ കേട്ടത് നിസ്കാരത്തിന്റെ പ്രാധാന്യമാണ്. വല്ലാതെ വാചാലനാവാറുണ്ട് ഈ ഉസ്താദ് അവറുകൾ. അത് ജീവിതത്തിലും പകർത്തിയതാണ്. ഇന്നലെ കാസർഗോഡ് ജില്ലയിലെ പൊയ്യത്തബൈൽ ഉറൂസിന്റെ കമ്മിറ്റി സംഘാടകരുടെ ഭാഗത്ത് നിന്ന് അവരിൽപ്പെട്ട ഒരാളെ എഴുതിയ എഴുത്ത് ഞാൻ കണ്ടു. പൊയ്യത്തബൈൽ ഉറൂസ് കാസർഗോഡ് ജില്ലയിലൊക്കെ ഏകദേശം പത്തു മണി കഴിഞ്ഞിട്ടേ വയലുകളൊക്കെ തുടങ്ങാറന്നെ ഉള്ളൂ, പാതിരാ വയലുകളാണ്. സുബ്ഹാനല്ലാഹ്, മസ്ഊദ് സഖാഫിയുടെ പ്രഭാഷണത്തിന്റെ ദിവസം അന്ന് ദുആ മജ്ലിസിന് വരേണ്ടത് ബദർ സാദാത്ത് ഖലീൽ തങ്ങളാണ്. അപ്പൊ ഖലീൽ തങ്ങൾ നേരം വഴുകും എന്ന് സംഘാടകർക്ക് വിവരം കിട്ടിയപ്പോ മസൂദ് സഖാഫിയോട് പറഞ്ഞു, പന്ത്രണ്ട് മണി വരെ നിങ്ങൾ വയല് പറയണം എന്ന് പറഞ്ഞപ്പോ മസൂദ് സഖാഫി പറഞ്ഞു, വെസ്റ്റ് കോസ്റ്റ് ട്രെയിൻ ഉണ്ട്, ആ ട്രെയിനിന് തിരിച്ച് ബുക്ക് ചെയ്തതാണ്, അപ്പൊ ആ ട്രെയിനിന് എനിക്ക് പോകാൻ കഴിയൂലല്ലോ, അതുകൊണ്ട് പന്ത്രണ്ട് മണി വരെ വയല് പറയാൻ കഴിയൂല. അപ്പൊ സംഘാടകര് പറഞ്ഞു, മൂന്ന് മണിക്കൊരു ട്രെയിൻ ഉണ്ട്, അതിൽ സീറ്റ് ഉണ്ട്, അത് റെഡിയാക്കാം. അപ്പൊ ചോദിച്ചു, പരപ്പനങ്ങാടിയിലാണ് എനിക്ക് ഇറങ്ങേണ്ടത്, അവിടെ എപ്പാ എത്തുകയെന്ന് ചോദിച്ചു. അവിടെ എത്തുമ്പോഴത്തേക്ക് ഏഴര മണിയാകുമെന്ന് പറഞ്ഞു. അപ്പൊ മസൂദ് സഖാഫി പറഞ്ഞു, പറ്റൂല, എന്റെ സുബഹി ഖളാ ആയി പോകും, എന്റെ സുബഹി ഖളാ ആയി പോകും, അതുകൊണ്ട് പറ്റൂല, എനിക്ക് പന്ത്രണ്ട് മണി വരെ വേല അറിയാൻ കഴിയൂല എന്ന്. അപ്പൊ സംഘാടകര് പറഞ്ഞു പോലും, ഈ മൂന്ന് മണിക്ക് കയറുന്ന ട്രെയിന് കോഴിക്കോട് ആറ് മണിക്ക് ആറേ കാലാകുമ്പോഴത്തേക്ക് എത്തും. ഉസ്താദ് അവിടെ ഇറങ്ങിയിട്ട് അവിടെ നിന്ന് സുബഹി നിസ്കരിച്ച് അവിടുന്ന് അങ്ങോട്ട് പരപ്പനങ്ങാടിയിലേക്ക് വേറെ ഒരു വാഹനം ഞങ്ങൾ തയ്യാറാക്കി തരാം. അപ്പൊ നിസ്കാരം ഖളാവൂലല്ലോ.
അപ്പൊ സുബ്ഹാനല്ലാഹ്, മസൂദ് സഖാഫി പറഞ്ഞു, നിങ്ങൾ പറഞ്ഞതുപോലെ നടക്കുന്നുണ്ടെങ്കിൽ ഓക്കെ, ട്രെയിൻ ആറേകാലിന് എത്തുന്നുണ്ടേ സുബഹി ഖളാ ആവൂല, അങ്ങനെയാണെങ്കിൽ ഓക്കെ.
അപ്പൊ സുബ്ഹാനല്ലാഹ്, മസൂദ് സഖാഫി പറഞ്ഞു, നിങ്ങൾ പറഞ്ഞതുപോലെ നടക്കുന്നുണ്ടെങ്കിൽ ഓക്കെ, ട്രെയിൻ ആറേകാലിന് എത്തുന്നുണ്ടേ സുബഹി ഖളാ ആവൂല, അങ്ങനെയാണെങ്കിൽ ഓക്കെ.
ഒരു പക്ഷേ എൻ്റെ സുബ്ഹി എങ്ങാനും ഖളാ ആയാൽ ഇനി എൻ്റെ ജീവിതത്തിൽ ഞാൻ ഈ പുയ്യത്തബയിൽ ഉറൂസിൽ വഅള് പറയാൻ വരൂലട്ടോ.
ഒരു പക്ഷേ എന്റെ സുബ്ഹി എങ്ങാനും ഖളാ ആയാൽ ഇനി എന്റെ ജീവിതത്തിൽ ഞാൻ ഈ പുയ്യത്തബയിൽ ഉറൂസിൽ വഅള് പറയാൻ വരൂലട്ടോ.
നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി.
നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി.
ഇങ്ങനെ സൂക്ഷ്മതയോടെ ജീവിച്ചത് കൊണ്ട് അന്തസ്സോടെ അങ്ങ് കിടക്കാൻ കഴിയുന്നത്.
ഇങ്ങനെ സൂക്ഷ്മതയോടെ ജീവിച്ചത് കൊണ്ട് അന്തസ്സോടെ അങ്ങ് കിടക്കാൻ കഴിയുന്നത്.
അള്ളാഹുവേ, ഞങ്ങൾക്കും നല്ലൊരു മരണം നൽകണേ അല്ലാ.
അല്ലാഹുവേ, ഞങ്ങൾക്കും നല്ലൊരു മരണം നൽകണേ അല്ലാ.
ചെറിയ മക്കളാണ്, കേൾക്കുമ്പോൾ വല്ലാത്ത ബേജാറ് തോന്നുകയാണ്.
ചെറിയ മക്കളാണ്, കേൾക്കുമ്പോ വല്ലാത്ത ബേജാറ് തോന്നുകയാണ്.
അവസാനത്തെ കുട്ടിക്ക് രണ്ട് വയസ്സാക ആയിട്ടേ ഉള്ളൂ, അല്ലെ പൂർണ്ണമാകുന്നേ ഉള്ളൂ എന്നാ കേട്ടത്.
അവസാനത്തെ കുട്ടിക്ക് രണ്ട് വയസ്സാ ആയിട്ടേ ഉള്ളൂ, അല്ലെ പൂർണ്ണമാകുന്നേ ഉള്ളൂ എന്നാ കേട്ടത്.
മൂത്ത കുട്ടിക്ക് ഒൻപത് വയസ്സേ ഉള്ളൂ എന്ന് പറഞ്ഞു.
മൂത്ത കുട്ടിക്ക് ഒൻപത് വയസ്സേ ഉള്ളൂ എന്ന് പറഞ്ഞു.
അള്ളാഹുവേ, ആ മക്കൾക്ക് നീ തുണയാവണേ റഹ്മാനെ.
അള്ളാഹുവേ, ആ മക്കൾക്ക് നീ തുണയാവണേ റഹ്മാനെ.
നിന്റെ കലാമിന്, പരിശുദ്ധ ഖുർആനിന് മസ്ഊദ് സഖാഫി ജീവിതകാലത്ത് വലിയ ഖിദ്മത്ത് ചെയ്തതിന്റെ ബർക്കത്തുമുണ്ട്.
നിന്റെ കലാമിന്, പരിശുദ്ധ ഖുർആനിന് മസ്ഊദ് സഖാഫി ജീവിതകാലത്ത് വലിയ ഖിദ്മത്ത് ചെയ്തതിന്റെ ബർക്കത്തുകൊണ്ട് അള്ളാഹുവേ, ആ മക്കളെ ഒരു സ്ഥലത്തും നീ വെറുതെയാക്കല്ലേ അല്ലാ, അവർക്ക് നീ തുണയാവണേ റഹ്മാനെ.
അള്ളാഹുവേ, ആ മക്കളെ ഒരു സ്ഥലത്തും നീ വെറുതെയാക്കല്ലേ അല്ലാ, അവർക്ക് നീ തുണയാവണേ റഹ്മാനെ. സുബ്ഹാനല്ലാ.
സുബ്ഹാനല്ലാഹ്.
പറഞ്ഞു വന്നത് മഹാന്മാര് നമ്മളോട് ഉപദേശ
പറഞ്ഞു വന്നത് മഹാന്മാര്.